താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. വേദനിക്കണം, നിനക്ക് വേദനിക്കണം, ഇനിയും വേദനിപ്പിക്കും ഞാൻ. വേദന കൊണ്ട് നീ പൊളയണം. അവളുടെ ഒട്ടും കൂസാത്ത മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ അലറി. എന്നിട്ട് അവളിൽ വലിയ ഭാവമില്ല. അവളുടെ കവിളിൽ നിന്ന് കൈ പിൻവലിച്ച ശേഷം നന്ദുവിനെ അവൻ ബെഡിലേക്ക് തള്ളി. അവളുടെ പുറംഭാഗം ബെഡിൽ പോയി അടിച്ച് വീണു. ബെഡിൽ കിടന്ന ആ നിമിഷം തന്നെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ മറുകവിളിൽ അവൻ ആഞ്ഞടിച്ചു. പുറംചെരിഞ്ഞുകൊണ്ട് നന്ദു ബെഡിലേക്ക് തന്നെ വീണു. ഇങ്ങനെയൊരവസ്ഥ ജീവിതത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. എതിർത്ത് നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഇവന്റെ കൈക്കരുത്തിന് മുമ്പിൽ ഒന്നുമല്ലാതായി തീരുന്നു. നന്ദുവിന് അവളോട് തന്നെ ദേഷ്യം തോന്നി അജുവിനെ അവിടെ നിർത്തിയത്. അവനോട് വരാൻ പറഞ്ഞിരുന്നെങ്കിൽ ഒന്നും നോക്കാതെ കൂടെ വരുമായിരുന്നു. പക്ഷെ പറഞ്ഞില്ല. നന്ദു കണ്ണുകൾ മുറുക്കെ അടച്ചു പിടിച്ചു. കണ്ണിൽ കണ്ണുനീര് ഉരുണ്ടുകൂടുന്നു. മുഖമൊക്കെ ഒരു കനം, കല്ലപ്പ് പോലെ. ചുണ്ടിൽ നിന്നെന്തോ അരിക്കുന്ന പോലെ. കൈവിരലുകൾ കൊണ്ട് പതിയെ ചുണ്ടിന്റെ കോണിൽ തൊട്ടു നോക്കി. രക്തം. അടിയിൽ ചുണ്ട് പല്ലിൽ തട്ടി പൊട്ടിയതാവും. അവളുടെ കണ്ണുകൾ തുറിച്ചു. ഓർമ്മയിൽ പോലും ആരുടെ കയ്യിൽ നിന്ന് അടിവാങ്ങി മുറിയായിട്ടില്ല. ചെറുപ്പത്തിൽ പോലും. വല്ലാത്ത ദേഷ്യവും സങ്കടമൊക്കെ അവളിൽ നിറഞ്ഞു. അവനെ കൊന്നിട്ടാലും വേണ്ടില്ല, അവനവളുടെ ശരീരത്തിൽ തൊടില്ലെന്ന് അവൾ ഉറപ്പിച്ചു. തറവാടിന്റെ മുറ്റത്ത് വണ്ടി നിർത്തിയതും ആദ്യം അവന്തിക ഇറങ്ങി. പിന്നാലെ തന്നെ ബാക്കിയുള്ളവരും ഇറങ്ങി. നിന്നോടൊരായിരം തവണ പറഞ്ഞ എന്റെ കൈവിട്ട് നടക്കരുതെന്ന് പറഞ്ഞാ കേൾക്കണ്ടേ? അവന്തിക്ക് പിന്നാലെ വന്നോട് രാധിക പറഞ്ഞു. അവന്തിക അത് കേട്ടിട്ടും കേൾക്കാത്ത പോലെ ഫോണിലേക്ക് നോക്കി നിന്നു. പോട്ടെ രാധു, അവള് കുഞ്ഞല്ലേ, ഇതൊക്കെ കണ്ടപ്പോ നോക്കിപ്പോയി കാണും. രാവണി അവന്തികയെ നോക്കി സ്നേഹമൊലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. രാധിക ഒന്ന് ചിരിച്ചു. ഒപ്പം പാർവതിയും പത്മയും. എന്നാലും ഞാൻ പേടിച്ചു പോയമ്മേ. സാരമില്ല, മോളെ കണ്ടിട്ടില്ലേ, നീ വാതിലോർക്ക് പാർവതി. രാവണി പറഞ്ഞതും പാർവതി കയ്യിലെ പേഴ്സിൽ നിന്ന് താക്കോൽ പുറത്തേക്കെടുത്തു. അല്ലെങ്കിൽ വേണ്ട, അവളെ വിളിച്ച് തുറക്കാൻ പറ, അങ്ങനെ ഇപ്പൊ കിടന്നുറങ്ങണ്ട. രാവണി പറഞ്ഞ സേതുവിനെയാണെന്ന് മനസ്സിലായതും പാർവതി ഫോണെടുത്ത് സേതുവിനെ വിളിച്ചു. അടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. കോള് പോകുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല. മനഃപൂർവ്വം എടുക്കാതെ കിടക്കാവും, മനുഷ്യന്റെ ഒരു ഉപകാരത്തിന് ഇവിടെ ഇല്ലല്ലോ. രാവണി നെഞ്ചിൽ കൈവച്ചു. പാർവതി വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നു. കോള് പോകുന്നുണ്ട്, എടുക്കുന്നില്ല. ദത്തേട്ടാ, ദേ വീണ്ടും വിളിക്കണു, വല്ല അത്യാവശ്യവും കാണും. ദത്തന്റെ അടുത്തുനിന്ന് എഴുന്നേറ്റുകൊണ്ട് സേതു പറഞ്ഞു. എന്നാൽ എഴുന്നേൽക്കാൻ സേതുവിന് കഴിഞ്ഞില്ല. ദത്തൻ അവിടെ തന്നെ പിടിച്ചു കിടത്തി. ഒരാവശ്യം ഉണ്ടാവില്ല, നീ ഇവിടെ മിണ്ടാ കിടന്നാ മതി. അവർ പുറത്ത് വന്ന് കാണും, വണ്ടിയുടെ ശബ്ദം കേട്ടില്ലേ? അകത്തേക്ക് കയറാൻ വേണ്ടി വിളിക്കാവും, ഞാൻ പോയി തുറന്നു കൊടുക്കട്ടെ. സേതു വീണ്ടും എഴുന്നേൽക്കാൻ തുടങ്ങി. പക്ഷേ ദത്തൻ സമ്മതിച്ചില്ല. സേതുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചേർന്ന് കിടന്നു. പിന്നെ സേതുവിൻ്റെ അനക്കൊന്നും ഉണ്ടായില്ല. അവരുടെ കയ്യിൽ സ്പെയർ കീ ഉണ്ടാവും, ഇവിടെ ഒരുവിധപ്പെട്ട എല്ലാവരുടെയും കയ്യിലുണ്ട്. ദത്തൻ പതിയെ പറഞ്ഞു. സേതു ഒന്നും മിണ്ടാതെ വിറച്ച് വിറച്ച് കിടന്നു. ഇപ്പോൾ ആ കൈവിരലുകൾ ശരീരത്തിൽ തൊടുമ്പോൾ ആകെയൊരു വിറയലാണ്.
ദത്തൻ ചിരിയോടെ സേതുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിടന്നു. ഇനി ഭൂമി കുലുങ്ങിയാലും ആ കിടത്തത്തിൽ നിന്ന് സേതു മാറില്ലെന്ന് ദത്തൻ അറിയാം. അവന്തിക മുകളിലേക്ക് കയറി അവളുടെ റൂമിലേക്ക് നടന്നു. അറിയാതെ പോലും അജുവിന്റെ റൂമിലേക്ക് നോക്കിയില്ല. നന്ദു വന്നെന്നറിയാം. ആ റൂമിൽ അവൾ ഉണ്ടാവും. അവന്തിക മുന്നോട്ട് നടന്നു. പിടിച്ചു കിട്ടിയതുപോലെ അവളുടെ കാലുകൾ നിന്നു. അഭിയുടെ റൂമിൽ നിന്ന് എന്തൊക്കെയോ വീണുടയുന്ന ശബ്ദം. നന്ദ എന്ന അവന്റെ ശബ്ദം. അവന്തിക അനങ്ങാൻ കഴിയാതെ അങ്ങനെ നിന്നു. ഒരു നിമിഷം മനസ്സിലൂടെ പല പല കാര്യങ്ങളും കടന്നുപോയി. അവളായി വന്നതാകുമോ? ഏട്ടനായി പോയതാവുമോ? എന്താവും ആ റൂമിൽ? അവളെങ്ങനെ അവിടെ എത്തി? അങ്ങനെ പലതും അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. പെട്ടെന്ന് തോന്നിയൊരു ബുദ്ധി. അവളുടെ കവിളിലേക്ക് ആഞ്ഞടിച്ച നന്ദുവിന്റെ മുഖം തെളിഞ്ഞു വന്നു. കഴുത്തിന് പിടിച്ചുകൊണ്ട് കൊല്ലുമെന്ന് പറഞ്ഞ അജുവിന്റെ മുഖം ഓർമ്മ വന്നു. അവന്തികയുടെ ചുണ്ടിൽ ക്രൂരമായൊരു ചിരി വിടർന്നു. വേഗത്തിൽ താഴേക്ക് ഓടിയിറങ്ങി. ആദ്യം പോയത് രാധികയുടെ റൂമിലേക്കാണ്. പിന്നെ പാർവതി, പിന്നെ പത്മാവതി, പിന്നെ രാവണി. എല്ലാവരെയും കൂട്ടി മുകളിലേക്ക് കയറുമ്പോൾ പത്മാവതിയുടെ ഫോണിൽ നിന്ന് സൂര്യനാരായണനെ വിളിച്ചു. വീട്ടിലേക്ക് ഉടനെ വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. വാതിൽ തുറക്കാതെ കുറച്ചേരം വാതിൽക്കൽ തന്നെ നിന്നു. തുറന്നില്ല. എല്ലാവരും വരട്ടെ, അതിനായി കാത്തു നിന്നു. മുറ്റത്ത് കാറിന്റെ ശബ്ദം കേട്ടതും എല്ലാവരും സർവ്വശക്തിയും എടുത്ത് വാതിൽ ആഞ്ഞ് ചവിട്ടി. അന്നേരം അവരൊന്നും അഭിയെക്കുറിച്ച് ചിന്തിച്ചില്ല. അവനാണല്ലേ, നാറിയാലും കുഴപ്പമില്ല. പക്ഷേ നന്ദ അങ്ങനെയല്ലല്ലോ. ഭർത്താവിന് വെച്ചുകൊണ്ട് തന്നെ ഒരു കാമുകൻ, അതും വീട്ടിൽ തന്നെ. നാണം കെടാൻ വേറെ വല്ലതും വേണം. അവളുടെ മുഖം കാണാത്ത വിധം പിടിച്ച് പുറത്താക്കില്ലേ? കൂട്ടത്തിൽ തല്ലിക്കൂട്ടാനുള്ള ഒരു അവസരവും മതി, അത് മതി. അതുമാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ ആ 5 പേരും. ആദ്യത്തെ ചവിട്ടിൽ വാതിൽ തുറന്നില്ല. വീണ്ടും സർവ്വശക്തിയും എടുത്തുകൊണ്ട് ചവിട്ടി. വലിയ ശബ്ദത്തിൽ ഡോറ് നിലംപതിച്ചു. 5 പേരും ഒരുപോലെ അകത്തേക്ക് നോക്കി. ഒപ്പം പുറത്തുനിന്ന് കയറി വന്ന സൂര്യനാരായണനും വിശ്വനും വർമ്മയും ലക്ഷ്മിയും ജിതിനും. അങ്ങനെ ഓരോരുത്തരുടെയും കണ്ണുകൾ അകത്തേക്ക് പതിഞ്ഞു. താഴെ റൂമിൽ നിന്ന് ആദ്യത്തെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ദത്തൻ ചെവിയോർത്തു. സേതുവിനെ തട്ടി വിളിച്ചുകൊണ്ട് വാതിൽ തുറക്കാൻ വിട്ടു. ഒപ്പം പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നിലത്തേക്ക് ഇറങ്ങി. വാതിൽ തുറന്നും എല്ലാവരും കൂടെ മുകളിലേക്ക് ഓടുന്ന കണ്ടതും സേതുവും ദത്തനും പരസ്പരം നോക്കി. വരേണ്ടെന്ന് പറഞ്ഞിട്ട് കൂടി കേൾക്കാതെ ദത്തനെയും കൂട്ടി സേതു പതിയെ മുകളിലേക്ക് കയറി. അബിയുടെ റൂമിന്റെ മുമ്പിൽ നിന്ന് അകത്തേക്ക് നോക്കുന്നവരുടെ നോട്ടം പിന്തുടർന്നുകൊണ്ട് അവരുടെ നോട്ടം അകത്തേക്ക് പോയി. ബെഡിൽ കിടക്കുന്ന നന്ദ, അവളുടെ രണ്ട് കൈയിലും പിടിച്ചുകൊണ്ട് അവളിലേക്ക് അമരാൻ കിടക്കുന്ന അഭി. അവരുടെ രണ്ടുപേരുടെയും നോട്ടം വാതിലിന്റെ ഭാഗത്തേക്കാണ്. അഭി പെട്ടെന്ന് ചാടിപ്പിടഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുമ്പോൾ നന്ദു ഒന്ന് ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ട ശേഷം കൈയും കാലും നിവർത്തി നേരെയൊന്ന് കിടന്നു. ജീവൻ തിരിച്ചു കിട്ടിയ പോലെ. ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ട ശേഷം മുന്നിൽ അവർ രണ്ടുപേരെയും മാറി മാറി നോക്കുന്ന അവന്തികയെ നന്ദു ഒന്ന് നോക്കി. എല്ലാവരും കൂടെയുള്ള ഈ വരവിന് പിന്നിൽ അവളാണെന്ന് മനസ്സിലായി. ഈ നേരം ഈ റൂമിന്റെ മുന്നിൽ കൂടെ പോകണമെങ്കിൽ അത് അവന്തികയാവണം. സേതുവും ദത്തനും മുന്നിലെ ദൃശ്യം കണ്ട് ഞെട്ടി. സേതുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഈശ്വരാ, എന്റെ കുട്ടി. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് മുന്നോട്ട് നടക്കാനൊരുങ്ങിയ സേതുമ്മയുടെ കയ്യിൽ ദത്തൻ പിടിച്ചു. സേതു കരഞ്ഞുകൊണ്ട് ദത്തനെ നോക്കി. പോയി അജുവിനെ വിളിക്കുക, കാര്യങ്ങൾ പറയണ്ട, വേഗം ഇങ്ങോട്ട് വരാൻ പറ. ചെല്ല്. ദത്തൻ സേതുവിന്റെ ചെവിയിൽ അവർക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പതുക്കെ പറഞ്ഞു. സേതുവിനൊന്നും മിണ്ടാതെ വേഗത്തിൽ താഴേക്ക് ഓടി. മുത്തേ, നീ ചെയ്ത നല്ല ഉദ്ദേശത്തിലാവില്ലെന്ന് എനിക്കറിയാം. എന്നാലും നീ മുത്താടി ചക്കരെ പോയി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്താലോ? അലി വേണ്ട, എൻ്റെ അജുവിനെ ഉമ്മൊക്കെ നോക്കിയവളല്ലേ പിശാശ്. നന്ദു അവന്തിയെ തന്നെ നോക്കി. എല്ലാവരും നോക്കി നിന്നിട്ടും ഒരു കുലുക്കമില്ലാ കിടക്കുന്നവളെ കണ്ട് രാധികക്ക് അങ്ങ് വിറഞ്ഞു കയറി.
ഡീ ആ തള്ള തുടങ്ങി. വാ തുറക്കേണ്ട തള്ളെ, തുറന്നാ മകൻ നാറും, നാറ്റിക്കും ഞാൻ. നന്ദു ചിരിയോടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. നേരെ നോക്കിയത് അവളെ തന്നെ നോക്കി നിൽക്കുന്ന അബിയാണ്. എല്ലാം അവളുടെ തലയിലിടാനുള്ള പ്ലാനിലാണ്. എത്രത്തോളം വർക്കാവുമെന്ന് അറിയില്ല, എന്നാലും ശ്രമിക്കുമെന്ന രീതിയിലാണ് അവൻ. ഈ നിമിഷം എന്നെ കൊല്ലാൻ പറ്റുമെങ്കിൽ നീ കൊന്നോ, അല്ല ജീവനോടെ വിട്ടാ പിന്നെ നിന്നെ ഞാൻ ബാക്കി വെച്ചേക്കില്ല, നരകിപ്പിക്കും. നേരത്തെ അവൻ ചിരിച്ച പോലെ ഒരു ക്രൂരമായ ചിരി അവളുടെ ചുണ്ടിൽ വിരിഞ്ഞു. അവന് കേൾക്കാൻ പാകത്തിന് മാത്രമേ അന്നേരം അവളുടെ ഭീഷണിക്ക് ശബ്ദമുണ്ടായിരുന്നുള്ളൂ. രാധിക മുന്നോട്ട് വന്ന് നന്ദുവിന്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവിടെ മുന്നിലേക്ക് നിർത്തി. Judges please note, chest number 1 on the stage. Nandu ചുണ്ടുകൾക്കിടയിൽ പിറുപിറുത്തു. ഡീ, നിന്റെ സൂക്കേടാ പൊട്ടനോട് മതിയായിരുന്നില്ലേ എന്റെ മകനെ വശീകരിക്കാൻ വേണ്ടി ഉരുമ്പട്ടോള്. രാധിക അവളെ തുറിച്ചു നോക്കി, ദേഷ്യത്തിൽ അറപ്പോടെ നോക്കി. എന്തിന്? ഒന്ന് പോതള്ളേ, പോയി മകളെ നോക്ക്. പെട്ടെന്ന് നന്ദുവിന്റെ മുന്നിലേക്ക് രാവണി കയറി നിന്നു. അടുത്തത്. Judges please note, chest number 2 on the stage. എന്താടി കുടുംബത്തിൽ പിറന്ന നല്ല ചെറുക്കന്മാരെ നോക്കി ഇറങ്ങിയിരിക്കാണോ നീ? അതെങ്ങനെയാ കുടുംബത്തിന് പിടിക്കാത്ത ഓരോ മാരണങ്ങളെ കെട്ടിക്കൊണ്ട് വന്നേക്കുമല്ലേ, അനുഭവിച്ചോ. രാവണി അത് പറഞ്ഞത് പ്രതാപനെ നോക്കിയാണ്. ഇതിപ്പോൾ എന്താണ് സംഭവം? ഒന്നും മനസ്സിലാവുന്നില്ല. എന്റെ മുഖം കണ്ടാൽ, എന്റെ ഈ കോലം കണ്ടാൽ അറിയില്ലേ ഈ കുടുംബത്തിൽ പിറന്ന നല്ലവനായ ഉണ്ണി ചെയ്ത് ഇവറ്റകളൊക്കെ എന്താവും ഇങ്ങനെ? കണ്ടോ അവിടെ നൃത്തം കണ്ടോ? ഈ കണ്ട പേക്കൂത്ത് മുഴുവൻ കാണിച്ചിട്ട് അതിന്റെ വല്ല ഭാവമുണ്ടോ അവൾക്ക്? നിൽക്കുന്ന നിപ്പ് കണ്ടോ? എന്ത് പേക്കൂത്ത്? എന്റെ പേക്കൂത്ത് എന്റെ അജുവിന്റെ അടുത്ത് പോലും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഈ മരമോന്നയുടെ അടുത്ത് ശാപം നിൽക്കുന്നു നോക്ക്, തലയും താഴ്ത്തി. ഇത് നിന്റെ അവസാനത്തെ താഴ്ത്തലാടാ പന്നി. എന്റെ അജിങ് വരട്ടെ. സ്ത്രീകളുടെ മേൽ കൈവച്ചാൽ വെട്ടേണ്ടത് കൈയല്ല തലയാ. അങ്ങനെ പറയിപ്പിക്കണം നാറി ഞാൻ, നോക്കിക്കോ നീ. അവന്തിക നന്ദുവിനെ തന്നെ നോക്കി. ഒരു പേടിയോ സങ്കടമോ ഒന്നും അവളുടെ മുഖത്തില്ല. എന്നും കാണുന്നൊരു ഭാവം, കൂടെ ഒരു ലോഡ് പുച്ഛവും. ഈ അവസ്ഥയിൽ തന്നെ എവിടെന്നെങ്കിലും പിടിച്ചാൽ എങ്ങനെയാവും? ആരുടെയും മുഖത്ത് നോക്കാൻ കഴിയാതെ തലതാഴ്ത്തി ഉരുകിയൊലിച്ച് നിൽക്കില്ലേ? അവന്തികയുടെ കണ്ണുകൾ നേരെ അഭിയിലേക്ക് നീണ്ടു. ആരെയും നോക്കാതെ നിൽക്കുകയാണ്. അവൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇനി അതിൽ നിന്ന് അഭിയെ രക്ഷിക്കണം. എല്ലാം അവളുടെ തലയിൽ കെട്ടിവെക്കണം. പക്ഷെ എങ്ങനെ? അതാണ് അറിയാത്തത്. അവന്തിക അഭിയുടെ മുന്നിലേക്ക് വന്നു നിന്നു. ഏട്ടനെ ഇവളെ ഇഷ്ടമാണോ? അല്ല. അയ്യേ പൊട്ടൻ, ധൈര്യമില്ല. അഭിയുടെ മറുപടിയായിട്ട് നന്ദൊന്ന് ചിരിച്ചു. കുറച്ചു മുമ്പ് വലിയ വലിയ ഡയലോഗ് അടിച്ചിരുന്നവനാണ് ഇപ്പോൾ തലയും താഴ്ത്തി പേടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ അവന് ഇഷ്ടാവില്ല. ഈ ഏട്ടനും കെട്ടവൾ എന്റെ കുഞ്ഞിന്റെ അടുത്തേക്ക് വന്നതാവും. വിവാഹം കഴിയാത്ത പുരുഷനല്ലേ, അവളായി വന്നപ്പോ എതിർപ്പ് കാട്ടിക്കാണില്ല. രാധിക അഭിയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. നന്ദു ഉച്ചത്തിൽ കൈകൊട്ടി. ഒപ്പം അവിടെ നിൽക്കുന്ന എല്ലാവരെയും നോക്കി. എന്തോ നന്ദുവിന്റെ നോട്ടം വർമ്മയിലെത്തി. അദ്ദേഹം അവളെ നോക്കാതെ തിരിഞ്ഞു നടന്നു. ഒന്നും കാണുകയും കേൾക്കുകയും വേണ്ട എന്ന പോലെ. എന്തോ അദ്ദേഹത്തിന്റെ ആ ഭാവം കണ്ടപ്പോൾ നന്ദുവിനൊരു വിങ്ങൽ തോന്നി. പാവം, എന്താവുമൊന്നും പ്രതികരിക്കാത്തത്.
ലോകത്ത് ഇങ്ങനെ പറയുന്ന ഒരമ്മ അത് നിങ്ങൾ മാത്രമേ കാണുള്ളൂ. മകൻ ചെയ്ത തെറ്റ് വെള്ളപൂശാൻ നോക്കുന്ന ഒരമ്മ. ചെയ്ത തെറ്റാണെങ്കിൽ പറഞ്ഞിരുത്തി നല്ല വഴി കൊണ്ടുവരുന്നതാണ് അമ്മ. അതിന് തന്നേക്കാൾ പോരുന്ന മകന് രണ്ട് കൊടുത്താലും വേണ്ടില്ല. അല്ലാതെ ഇങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്. നിർത്തടി, അവിടെ എന്റെ കുട്ടിയെ പറയുന്നോ? നിനക്കെന്താണ് ഈ പാതിരാത്രി എന്റെ കുട്ടിയുടെ റൂമിൽ കാര്യം? അവൻ നിന്നെ തേടി വന്നോന്നല്ലല്ലോ, നീ അവനെ തേടി റൂമിൽ വന്നല്ലേടി. രാവണി ഇടക്കേറി നന്ദുവിനോട് ചീറി. നന്ദു വിറഞ്ഞുള്ളി നിൽക്കുന്ന രാധികയെ നോക്കി. എങ്ങനെ നേരെയാവും? ഇതുപോലെ രാക്ഷസിയുടെ വയറ്റിലല്ലേ ജനിച്ചത്. അപ്പൊ എങ്ങനെ നേരെയാവാൻ? ഇതിലും കൂടുതൽ പ്രതീക്ഷിച്ചാ മതി. ചോദിക്കേട്ടാ, ഈ നട്ടപാതിരിക്ക് എന്തിനാ ഇവളെന്റെ മകന്റെ റൂമിൽ കയറിയെന്ന് ചോദിക്കേ. രാധിക സൂര്യനാരായണന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. സൂര്യനാരായണൻ നന്ദുവിനെ നോക്കി. കവിളിൽ അടികൊണ്ട പാടുകൾ. അവരുടെ കണ്ണുകൾ അബിയിലേക്ക് നീണ്ടു. ഒരു കൂസലുമില്ലാതെ നിൽക്കുന്ന നന്ദുവിലായിരുന്നു അവന്റെ കണ്ണുകൾ. അബി. സൂര്യനാരായണൻ അവനെ വിളിച്ചതും അബി അവളിൽ നിന്ന് കണ്ണുകൾ മാറ്റി അവരെ നോക്കി. ഈ കുട്ടിയായിട്ട് ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വന്നതാണോ? അയ്യവ, അങ്ങനെ അങ്ങ് ചോദിക്കുക കാരണവര് അവന്റെ മറുപടി കേക്കട്ടെ. അതെ, അവളായിട്ട് ഇങ്ങോട്ട് വന്നാ. അർജുനില്ലാത്ത സമയമല്ലേ. ഞാൻ വന്ന അന്നോട്ട് തന്നെ പുള്ളിക്കൊരു നോട്ടവും തൊടലും പിടിക്കലും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കാര്യമാക്കിയില്ല. ഇന്നിങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ആവുന്ന പോലെ തടയാൻ നോക്കിയതാ, എന്നിട്ടും പോയില്ല. അവസാനം എനിക്ക് രണ്ടെണ്ണം കൊടുക്കേണ്ടി വന്നു. പിന്നെ ഓരോന്ന് പറഞ്ഞു തന്നെ. അഭി പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അവൻ ചുമരിലേക്ക് തെറിച്ച് വീണ് നിലം പതിച്ചിരുന്നു. നായിന്റെ മോനെ, നീ എന്തു പറഞ്ഞടാ എന്റെ പെണ്ണിനെ? പറഞ്ഞുകൊണ്ട് അജുവിനെ നിലത്തുനിന്ന് വലിച്ചെടുത്തു. ചുറ്റും നിൽക്കുന്ന എല്ലാവരും അനങ്ങാതെ അവനെ തന്നെ നോക്കി നിന്നു. ഒരു നിമിഷം എല്ലാവരും അനങ്ങാൻ കഴിയാതെ പഴയ അർജുനെ കണ്ട പകപ്പിൽ നിന്നു. അഭിയെ പിടിച്ചിർത്തി അവന്റെ മൂക്കിനിട്ട് അജു പഞ്ച് ചെയ്തു. മൂക്കിൽ നിന്ന് രക്തം കട്ട പോലെ ഒഴുകിയിറങ്ങി. ആ സമയം ബോധം വന്ന പോലെ രാധിക അവരുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. അജുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് പിന്നിലേക്ക് മാറ്റി നിർത്താൻ നോക്കി. മാറി നിൽക്ക് തള്ളായി. രാധികയുടെ കയ്യിൽ പിടിച്ചൊരു തള്ളായിരുന്നു. അവരടപടലം നിലത്തേക്ക് വീണു. എല്ലാവരും രാധികയെ താങ്ങി പിടിച്ചു. രാധികക്ക് അർജുൻ അറിയാത്തതുകൊണ്ടാണ്. താ ഭ്രാന്താ, എന്റെ മോനെ വിടറാ. രാധിക അവരുടെ കയ്യിൽ നിന്ന് കുതിരിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അജു അവരെ കത്തുന്ന കണ്ണുകളോടെ നോക്കി. നിന്റെ ഭാര്യ എന്റെ മകന്റെ അടുത്ത് വന്നതിന് നീ എന്തിനാടാ എന്റെ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നത്? നിന്റെ ഭാര്യ തലടാ. രാധിക പറഞ്ഞു പോലും കേൾക്കാൻ നിൽക്കാതെ അജു അബിയെ തല്ലി ചതച്ച്. ആരും പിടിച്ചു മാറ്റാൻ പോകാൻ നിൽക്കുന്നത് നോക്കി രാധിക എല്ലാവരെയും നോക്കി. എല്ലാവരും കണ്ണും തുറച്ച് അജുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. മാറി നിൽക്കടാ എന്റെ മോൻ. ഏട്ടാ അവനൊന്ന് മാറ്റി, ആ ചെറുക്കിന് ഭ്രാന്ത് മൂത്തുന്നാ തോന്നുന്നേ. ചെല്ല്, പോയി പിടിച്ചു മാറ്റി. രാധിക വിശ്വന്റെയും സൂര്യന്റെയും മുമ്പിൽ പോയി നിന്ന് പറഞ്ഞു. അവൻ ആദ്യം ഒന്ന് പാച്ചിരുന്ന ശേഷം അജുവിന്റെ അടുത്തേക്ക് നടന്നു. അജു, അവനെ വിട്, ഇനി തല്ലി അവൻ ചത്തുപോവും. അജുവിനെ പിടിക്കാൻ നീട്ടിയ കൈപ്പിൻ വലിച്ചുകൊണ്ട് സൂര്യൻ പറഞ്ഞു. അജു മുഖം ചരിച്ചുകൊണ്ട് സൂര്യനെ നോക്കി. വല്യച്ഛനാണെന്നൊന്നും ഞാൻ നോക്കില്ല, എന്നെ തൊട്ടാ. അതും പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും അബിയുടെ നേരെ കൈ ഉയർത്തി താഴ്ത്തി. അജു മുകളിലേക്ക് കയറി വരുമ്പോൾ തന്നെ കേൾക്കുന്നത് അബിയുടെ വാക്കുകളാണ്. അതുകൊണ്ട് ഏകദേശം കാര്യങ്ങളൊക്കെ അവന് മനസ്സിലായി. അപ്പോൾ തോന്നിയ ദേഷ്യത്തിലാണ് ആ തല്ല് മുഴുവൻ. അജുവായിട്ട് അവനിൽ നിന്ന് മാറില്ലെന്ന് മനസ്സിലായതും എല്ലാവരും കൂടെ അജുവിനെ പിടിച്ചു മാറ്റി. എന്നിട്ടും അജുവിന്റെ കലിയടങ്ങിയിരുന്നില്ല.
അജു അലറിയതും എല്ലാവരും അവനിലെ പിടിവിട്ടു. അജു നിലത്ത് കിടന്ന് പൊളയുന്ന അഭിയെ നോക്കിയ ശേഷം തിരിഞ്ഞൊന്ന് ചുറ്റും നോക്കി. അജു അലറിയതും എല്ലാവരും അവനിലെ പിടിവിട്ടു. അജു നിലത്ത് കിടന്ന് പുളയുന്ന അഭിയെ നോക്കിയ ശേഷം തിരിഞ്ഞൊന്ന് ചുറ്റും നോക്കി. അവന്റെ നന്ദ എവിടെ? അതാണ് അവൻ നോക്കിയത്. ചുറ്റും നോക്കിയ കണ്ണുകൾ അവന്റെ നന്ദയിലുടക്കി. ചുമരിൽ ചാരി അവനെ തന്നെ നോക്കി ചിരിയോടെ നിൽക്കുന്ന നന്ദുവിനെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. എന്നാൽ തൊട്ടടുത്ത നിമിഷം തന്നെ അവന്റെ കണ്ണുകൾ ചുരുങ്ങി. അവളുടെ രണ്ട് കവിളിലെ അടയാളം, ചുണ്ടിൽ പൊട്ടിയ പാട്, രക്തം കട്ട പിടിച്ച പോലെ. അജു ഒരു നിമിഷം ആ നിൽപ്പ് തന്നെ നിന്നു. പിന്നെ തിരിഞ്ഞു പാഞ്ഞു ചെന്ന് അബിയുടെയും നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. അവന്റെ വായിൽ നിന്ന് രക്തം ആ തറയിലേക്ക് തെറിച്ചു. ഒപ്പം അവനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അടുത്ത് നിന്നിരുന്നവരിലേക്കും തെറിച്ചു. ആ ദേഷ്യം അവന് പോലും പിടിച്ചാ കിട്ടില്ല. അജു അബിയുടെ മുമ്പിൽ നിലത്ത് മുട്ടിത്തിരിക്കുന്ന അവന്തിയെ തള്ളി മാറ്റി അങ്ങോട്ട് കുനിഞ്ഞിരുന്നു. നാളെ നേരം പുലർന്നവരെ നിനക്ക് സമയമുണ്ട്. നാളെ നേരം പുലർന്നിട്ട് നിന്നെ എന്റെ കൺമുമ്പിൽ കണ്ടാ തീർക്കും ഞാൻ. ഭ്രാന്തൻ എന്ന പേരുള്ളതുകൊണ്ട് ശിക്ഷിക്കുന്നുള്ള പേടിയില്ല. ആരെയും കൊല്ലാൻ അർജുനൊരു മടിയൂല. അതുകൊണ്ട് അങ്ങനെ ഒരു അവസരം നീയായിട്ട് ഉണ്ടാക്കി തരരുത്. പൊക്കോണം, എല്ലാവരെയും പെറുക്കിയെടുത്ത് വന്ന പോലെ പൊക്കോണം. അത്രയും പറഞ്ഞുകൊണ്ട് അജു നേരെ നിവർന്നു നിന്നു. അവനെ നോക്കി നിൽക്കുന്ന എല്ലാവരെയും ഗൗരവത്തിൽ നോക്കിക്കൊണ്ട് നന്ദുവിന്റെ കൈ പിടിച്ച് പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് ഇറങ്ങിയതും പേടിയോടെ നിൽക്കുന്ന സേതുമേയും ദത്തനെയും കണ്ടു. വലിയ ഇങ്ങനെ ഇറങ്ങി നടക്കാനൊന്നും പാടില്ല, ഒരാഴ്ചയാതല്ലേ ഉള്ളൂ, പോയി കിടന്നോ, അജു ഗൗരവത്തിൽ പറഞ്ഞു. ദത്തനൊന്ന് ചിരിച്ചു. സേതു നന്ദുവിന്റെ അടികൊണ്ട കവിളിൽ പതിയെ തലോടി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കുറച്ചു നേരം വൈകിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എൻ്റെ കുഞ്ഞിന്റെ സ്ഥിതി? ആ ചിന്തയിൽ പോലും സേതു വിറച്ചു. ഹേയ്, അടി കിട്ടിയ എനിക്കില്ലല്ലോ കുലുക്കം, പിന്നെ എന്തിനാ എൻ്റെ സേതുമൊക്കെ അറിയുന്നത്? പോയി പോയി, നന്ദു ചിരിയോടെ പറഞ്ഞു. ദത്തൻ സേതുവിനെ കൂട്ടി താഴേക്ക് നടന്നു. അജു നന്ദുവിനെ നോക്കിക്കൊണ്ട് അവന്റെ റൂമിലേക്ക് കയറി. പിന്നാലെ നന്ദു കയറിയതും അജു ശക്തിയിൽ ആ വാതിൽ കൊട്ടിയടച്ചു. അവളുടെ അമ്മൂമ്മയുടെ ഒരു കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ഇതാണോടി പുള്ളേ നിന്റെ കരാട്ടെ? ഒരാൾ കൈവീശടിച്ചും കൊണ്ട് ഇളിച്ച് നിൽക്കുക അവള്. അജു പല്ലടിച്ചുകൊണ്ട് അലറി. അത് ശരി, ഇതാണോ ഇപ്പൊ ഉണ്ടായേ? വാതിലടക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മക്കുന്നു, കരയുന്നു, സമാധാനിപ്പിക്കുന്നു, അങ്ങനെയൊക്കെയല്ലേ ഞാൻ കണ്ട കിനാശേരി. പക്ഷെ ഇതെന്താ ഇങ്ങനെയായി? അജുട്ടാ, ഇങ്ങനെയല്ല കുട്ടാ, നന്ദു അവൻ്റെ അടുത്തേക്കൊന്ന് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അജുവളെ തുറിച്ചു നോക്കി. ഇങ്ങനെ തന്നെയാ. നീ എന്താളി അവനടിക്കുമ്പോ കൈയും കെട്ടി നോക്കിക്കരുന്നോടി കഴുതേ? ഏ ആണോ? അല്ല. പിന്നെ അത് ഞാൻ തടുക്കാനൊക്കെ നോക്കി, കൈ കൊണ്ടും കാലുകൊണ്ടും തടുക്കാനൊക്കെ നോക്കി. ഒരു കിക്ക് എടുക്കാൻ നോക്കിയതാ, ടൈഗർ കിക്ക്. പക്ഷെ പറ്റിയില്ല, എല്ലാവരും ലോക്കാക്കി. നന്ദു പറയുമ്പോൾ അജു ഒന്നും മിണ്ടാതെ അവളെ നോക്കി. കൈയും കെട്ടി നിൽക്കില്ലെന്നറിയാം, അവളെ കൊണ്ടാവുന്ന പോലെ നോക്കിക്കാണും. പക്ഷേ അജു അവളിൽ നിന്ന് തിരിഞ്ഞു നിന്നു. ആ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ ആ പന്നിയെ പോയി തല്ലിക്കൊല്ലാൻ തോന്നുന്നുണ്ട്. അജൂട്ടാ ക്ഷമിക്കടാ. അവന്റെ പുറത്തൂടെ ചാരി മുന്നിലേക്ക് രണ്ട് കൈ നീട്ടി അവനെ കെട്ടിപ്പിടിച്ചു. അജുവിന്റെ കണ്ണു നിറഞ്ഞു. പാവം പേടിച്ച് കാണും. ഈ കാണിക്കുന്നൊക്കെ പ്രഹസനം മാത്രമാണ്. ആ കുരങ്ങിന്റെ മൂക്കാമണ്ട കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് നിന്റെ മൂക്കാമണ്ടൊക്കെ തന്നെ കിട്ടിയില്ലേ? അജു അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചവന്റെ മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് ചോദിച്ചു. നന്ദു എന്ന് വിളിച്ചു. അജു ആ രണ്ട് കവിളിലും അവന്റെ കൈകൾ കൊണ്ട് പതിയെ തലോടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.